എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്?
എന്തൊക്കെയാണ് ഈ മലയാള സിനിമയിൽ നടക്കുന്നത്?
എന്തൊക്കെയാണ് നടക്കുന്നത്?
എന്തൊക്കെയാ നടക്കുന്നേ?
എന്തൊക്കെയാണ് നടക്കുന്നത്?
meenu muneer.
meenu muneer.
ആ,
ആരാ ഈ meenu muneer? പറ.
നടിയാണ്, പണ്ടത്തെ ഒരു നടിയാണ്.
ഇതാണ് ഇതാണ് കേട്ടോ, അധികം ബുദ്ധിമുട്ടുണ്ടാ.
അതെ
ഇതാണ് meenu muneer എന്ന് പറയുന്ന നടി.
അതെ.
ഇനിയിപ്പോൾ പുള്ളിക്കാരിയെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ എവിടെ പോയാൽ മതി? ഇപ്പോഴത്തെ എല്ലാ ന്യൂസ് ചാനലും പുള്ളിക്കാരി നിറഞ്ഞിരിക്കുകയാണ്.
ഇപ്പത്തെ ന്യൂസ് തുറന്നാൽ മതി, എല്ലാ ചാനലും നിറഞ്ഞിരിക്കുക.
അപ്പോൾ എന്താണ് ഈ പുതിയ സംഭവം എന്നറിയോ? കുറേ പ്രമുഖരുടെ പേര്, അല്ലെ പ്രമുഖരെ വെള്ള പൂശാനല്ല, വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ പുള്ളിക്കാരി സഹായിച്ചു. ആരൊക്കെയാണത്?
jayasurya, mukesh, maniyanpilla raju, Idavela Babu.
jayasurya, mukesh, maniyanpilla raju, Idavela Babu. ഇത്രയും പേര്. ഒന്നുകൂടെ പറഞ്ഞ അവർക്കൊന്നും മനസ്സിലാകട്ടെ.
jayasurya, mukesh, maniyanpilla raju, Idavela Babu.
jayasurya, mukesh, maniyanpilla raju, Idavela Babu. ഇങ്ങനെ ഇത്രയും പേരുടെ പേര് വിളിച്ചുകൊണ്ടിരിക്കുക. എന്തിനാ? പുണ്യപ്രവൃത്തി ചെയ്തേനാണോ?
അല്ല, ഒരിക്കലാവില്ലല്ലോ, അങ്ങനെ സംഭവിക്കില്ല.
ഒരിക്കലും അല്ലല്ലോ. പിന്നെ എന്തിനാ പുള്ളിക്കാരി ഈ പേര് പറഞ്ഞത്? പീഡനം
പീഡനം അതെ, ഡെയിലി കേട്ടോണ്ടിരിക്കണതല്ല നമ്മള്.
അല്ലേ? ഇപ്പൊ എന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് അല്ലെങ്കിൽ മീറ്റു ആരോപണം എന്ന് വേണേൽ പറയാം അല്ലേ? ഇതാണ് സംഭവം നടന്നത്. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി ഒന്ന് നമുക്ക് വിശദീകരിച്ചു കൊടുക്കണ്ടേ?
അതെ.
ഈ meenu muneer എന്ന് പറയുന്ന നായിക ഒരു മലയാള സിനിമ ലൊക്കേഷൻ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പുറകെ നിന്ന് ഒരാൾ വന്നിങ്ങനെ പമ്മി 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 വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നു. ഉടനെ പുള്ളിക്കാരി ഞെട്ടുന്നു. ഞെട്ടിട്ട് നേരെ തിരിഞ്ഞു നോക്കുന്നു. തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഒറ്റ ഉമ്മ. എവിടെയാ? ചുണ്ടേല്. ചുണ്ടേല് ഉമ്മ കൊടുത്തു. നോക്കിയപ്പോ ആരാ?
jayasurya, jayasurya, jayasurya.
ആരാ? ആരാ? jayasurya. ആരാ? jayasurya. എങ്ങനെയുണ്ട്? അങ്ങനെ പുള്ളിക്കാരൻ ചോദിച്ചു, എനിക്ക് ഇൻട്രസ്റ്റ് ആണ്, താല്പര്യമാണ്, yes or no, yes or no, no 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 എന്ന് പറഞ്ഞു പോയി.
No no.
കിട്ടാത്ത മുന്തിരി അവിടെ തൊട്ട് പുളിക്കാൻ തുടങ്ങി.
പുളിക്കും.
അങ്ങനെ അടുത്ത ടീം. അങ്ങനെ മറ്റൊരു ദിവസം വേറൊരു മലയാള സിനിമയുടെ ലൊക്കേഷനിൽ നമ്മുടെ ആരാ?
mukesh,
mukesh. എനിക്ക് നില്ല് നില്ല് നില്ല്, ഒരു കാര്യം പറയാനുണ്ട്. അറിയോ? മാലു അല്ല, മാലു അല്ലല്ലോ, മിനുമുനീർ, മിനുമുറി, മിനുമുനീർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
മിനു.
എന്താ? എനിക്കൊരു ഫ്ലാറ്റുണ്ട്. ഫ്ലാറ്റ് എവിടെ?
വൈറ്റിലയിലൊരു ഫ്ലാറ്റ് ഉണ്ട്, വൈറ്റിലയില്.
വൈറ്റിലേല് ഒരു ഫ്ലാറ്റുണ്ട്.
അതെ, രാത്രി അങ്ങോട്ട് വന്നാ മതി.
രാത്രി അങ്ങോട്ട് വന്നാൽ മതി. വരുവോ?
ഇല്ല, നോ.
വരുവോ? ഇല്ല, വരത്തില്ലെന്ന് പറഞ്ഞു. അവിടം തൊട്ടും മുകേഷിന് കിട്ടാത്ത മുന്തിരി പുളിക്കാൻ തുടങ്ങി.
കിട്ടാത്ത മുന്തിരി പുളിക്കും.
പുളിച്ചു. അങ്ങനെ കൊച്ചിന്റെ പേരെന്താ? മല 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 maniyanpilla raju.
Raju.
maniyanpilla raju. ആ പുള്ളിയുടെ അടുത്താണ് അടുത്തത്. ഇതുപോലെ തന്നെ കയറി കയറി പിടിക്കുന്നു. എനിക്ക് റൂമുണ്ട്, എങ്ങനെയാ, താല്പര്യമുണ്ടോ? ഉണ്ടോ എന്ന് ചോദിക്കുന്നു.
ഇല്ല,
ഇല്ല, അവിടെയും താല്പര്യമില്ല.
നോ.
അങ്ങനെ അവിടുത്തെ മുന്തിരി പുളിച്ചു.
പുളിച്ചു.
അങ്ങനെ ഒരു ദിവസം ഈ പുള്ളിക്കാരി കുറേ സിനിമകൾ അഭിനയിച്ചിട്ട് ഗതികേട് കൊണ്ട് ലാസ്റ്റ് അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ ചെല്ലുന്നു.
യെസ്,
ചെന്നിട്ട് എന്തിനാ ചെല്ലുന്നത്? മെമ്പർഷിപ്പ് എടുക്കണം, മെമ്പർഷിപ്പ് എടുക്കണം.
മെമ്പറാവാൻ. അതെ,
മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ എന്നാ ഗുണം? കുറേ സിനിമകളിൽ നമുക്ക് ചാൻസ് കിട്ടും, ഒരുപാട് ചാൻസ് കിട്ടും അല്ലേ?
അഭിനയിക്കാൻ ചാൻസ് കിട്ടും.
അവരുടെ സ്വപ്ന പൂവണിയും അങ്ങനെ വേറെ കാര്യമുണ്ട്. അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ച് ആരുടെ മുമ്പിലാണ് ചെന്ന് പെട്ടത്?
ഇന്നസെന്റ്.
ഇന്നസെൻ്റ് അടുത്ത്. ആ എന്താ മോളെ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ചേട്ടാ എനിക്ക് മെമ്പർഷിപ്പ് തരുമോ?
ആ
നമുക്ക് 3 സിനിമയിൽ അഭിനയിച്ചാൽ മതിയല്ലോ.
അതെ.
അപ്പം 3 സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ മലയാള സിനിമയിൽ നിന്ന് മെമ്പർഷിപ്പ് കിട്ടുമല്ലോ.
ഓ ആ.
അന്നേരം പറഞ്ഞു, അതിന് കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് തുകയുണ്ട്, ആ സാരമില്ല ചേട്ടാ ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞു. ആ ശരി മോളെ, ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് എഴുതി തന്നേരെ കേട്ടോ എന്ന് പറഞ്ഞു. ശരി എന്ന് വേണ്ട എല്ലാം എഴുതി കൊടുത്ത് നേരെ പോയിട്ട് നേരെ ഒരു പ്രാവശ്യം തിരിച്ച് വിളിച്ചു, മീനു മുനീറിനെ തിരിച്ച് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേ പുള്ളിക്കാർ പറയുകയാണ്, മോളെ വേറെ ഒന്നും വിചാരിക്കരുത്, മോൾ ഇത്ര സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാലും മോളെ ഇവിടെയുള്ള ആർക്കും അറിയത്തില്ല, ആരും പരിചയമില്ല, മോളെ അറിയത്തില്ല.
പരിചയമില്ല.
അപ്പോൾ പ്രത്യേകിച്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ അടുത്ത് ഞാൻ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേ അവർക്ക് ആർക്കും മോളെ അറിയത്തില്ല, അതുകൊണ്ട് കുറച്ച് സിനിമകളിലൂടെ അഭിനയിച്ചിട്ട് വാ.
അറിയത്തില്ല. അതെ
പെട്ടെന്ന് പുള്ളിക്കാരി ഞെട്ടി, എന്നെ അറിയത്തില്ലേ? കാരണം ഈ അമ്മയെന്ന് പറയുന്ന സംഘടനയിലുള്ള എല്ലാവരോടും മിക്കവരും കൂടെ പുള്ളിക്കാരി അഭിനയിച്ചിട്ടുണ്ട്, എല്ലാവരും അറിയുകയും ചെയ്യാം.
അതെ, അഭിനയിച്ചിട്ടുണ്ട്.
അതാരൊക്കെയാണ് എന്നെ അറിയത്തില്ലാത്തവരെന്ന് ചോദിച്ചപ്പോൾ ആരാ പേര് പറ?
jayasurya, mukesh, maniyanpilla rajau അറിയില്ല, ഇടവേള ബാബു ഇവർക്കൊന്നും അറിയില്ല.
jayasurya ക്ക് അറിയത്തില്ല, mukesh ഇന് അറിയത്തില്ല, maniyanpilla rajau ഒട്ടും അറിയത്തില്ല, ഇടവേള ഭവനും ഒട്ടും അറിയത്തില്ല, ഈ meenu muneer എന്ന് പറയുന്ന ആളാരാണെന്നേ അറിയത്തില്ല.
അറിയത്തില്ല.
എങ്ങനെയുണ്ട്? ഇതാണ് മലയാള സിനിമയിൽ നടക്കുന്ന പരിപാടികൾ. എങ്ങനെയുണ്ട്? അപ്പോൾ ഇത്ര ഈ ട്രെൻഡിങ് ആയുള്ള ഈ ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് മാത്രമേ ഞങ്ങൾ വന്നിട്ടുള്ളൂ. ഈ കാര്യം പറഞ്ഞേക്കുന്ന മൊത്തം meenu muneer എന്ന് പറയുന്ന നായികയാണ്.
അതെ,
അങ്ങനെ മലയാള സിനിമയിൽ നിന്ന് ഗതികെട്ട് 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 ചോദിക്കുന്നവരോടെല്ലാം, അവസരം ചോദിക്കുന്നവരോടെല്ലാം ശരീരം ചോദിക്കുക തിരിച്ച്. ഓർത്ത് നോക്കി, മലയാള സിനിമയിലത്തെ ചെറ്റത്തരമാണ്, വെറും ചെറ്റത്തരമാണ്. അവസരം ചോദിക്കുന്നവരോട് ശരീരം ചോദിക്കുന്നു.
ശരീരം.
ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് ഒരുപാട് പേര് ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് അല്ലെങ്കിൽ സിനിമാ ലോകത്തേക്ക് വരുന്ന ഒരുപാട് പ്രതീക്ഷകൾ അല്ലേ?
അതെ.
കാരണം ഒരുപാട് സ്വപ്നമായിരിക്കും, ഒരുപാട് എന്തൊക്കെയോ ഡ്രീംസ് ആയിരിക്കും പല നാളിലെ.
അതെ,
അപ്പം അങ്ങനെ ഒരു ചാൻസിന് വേണ്ടി നിൽക്കുന്ന എത്രയോ പാവങ്ങളുണ്ടെന്നറിയോ? ഒരുപാട് പാവപ്പെട്ട ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്.
പെണ്ണുങ്ങളുണ്ട്.
അപ്പം ഇവരെ ഇതിനകത്ത് കയറി തഴമ്പിച്ച കുറേ തെണ്ടികൾ, ഇവന്മാർക്ക് ഇതൊന്നുമല്ല, ജസ്റ്റ് ബിസിനസ് മാത്രമാണ് സിനിമ.
അതെ.
ബിസിനസ്സും പിന്നെ ഈ പരിപാടി മാത്രമാണ് സിനിമ. അവന്മാർക്ക് ഇത്രേ ഉള്ളൂ. അങ്ങനെ അന്നേരം ഈ ബാക്കി വരുന്ന ഈ ഇങ്ങനെ വരുന്ന ആൾക്കാരെ ചൂഷണം ചെയ്യുക, ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. ഇതൊക്കെ ഒരു മീറ്റു ആരോപണം മാത്രമാണ്. ശരിയാണെങ്കിൽ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആക്ഷൻ എടുക്കണം, അവർ നല്ലപോലെ ശിക്ഷിക്കപ്പെടണം.
ആക്ഷൻ എടുക്കണം. നിയമം എല്ലാവർക്കും ബാധകമായതുകൊണ്ട് എന്തായാലും ശിക്ഷിക്കപ്പെടണം.
അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പം എന്താ പറയുക, പുതിയ കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ വരാം. അപ്പം അതിന് മുൻപ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
അതെ, മുല്ലപ്പെരിയാർ.
എന്താണ്?
നിങ്ങളെല്ലാവരും മറന്നു തോന്നുന്നു ഹേമ കമ്മിറ്റിയിൽ ഈ മുല്ലപ്പെരിയാറിന്റെ വിഷയം.
അതെ, അപ്പം ഞങ്ങൾ അതായത് ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ
നിങ്ങൾക്ക് എല്ലാവരും പെറ്റീഷൻ ഫയൽ ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മൾ ഈ വിഷയം തെല്ലി മാറരുത് ഈ വിഷയത്തിൽ നിന്ന്. ഹേമ കമ്മിറ്റിയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ സേവ് കേരള മുല്ലപ്പെരിയാർ എന്നുള്ള വെബ്സൈറ്റിൽ കയറിയിട്ട് എല്ലാവരും
അത് മാത്രമല്ല, വലിയൊരു സംഭവം നടന്നു കേട്ടോ. വലിയൊരു സംഭവം. തമിഴ്നാട്ടിൽ നമ്മുടെ മലയാളത്തിലെ ഒരു പ്രൊഫസർ പോയിട്ട് മുല്ലപ്പെരിയാർ ഡാമിന് ഒരു കുഴപ്പവുമില്ല, ഭൂമികുലുക്കം ഉണ്ടായാലും തകരില്ല എന്ന് വേണ്ട അവിടെ പോയി ഒരു വലിയൊരു ചർച്ചയും എന്നാ പറയുക വലിയൊരു പ്രസംഗമൊക്കെ നടത്തിയെന്നൊക്കെ അറിഞ്ഞപ്പെട്ടു. അതാരാണെന്ന് ഉടനെ ഞങ്ങൾ വന്ന് പറയുന്നതായിരിക്കും. അപ്പം നിങ്ങൾ നേരെ എന്താ പറയുക സൈൻ പെറ്റീഷൻ ചെയ്യാനുള്ള പെറ്റീഷൻ സൈൻ ചെയ്യുക.
പെറ്റീഷൻ ഫയൽ ചെയ്യാം. അതെ,
സൈൻ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഗൂഗിളിൽ പോയി കയറിയിട്ട് സേവ് കേരള മുല്ലപ്പെരിയാർ എന്ന് വേണ്ട അടിച്ചു കൊടുക്കുക.
സേവ് കേരള മുല്ലപ്പെരിയാർ
അന്നേരം change.org എന്ന് പറഞ്ഞൊരു സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും.
ഒരു സൈറ്റ് ഓപ്പൺ ആവും. അതിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ pincode, address, email ID എല്ലാം കൊടുത്ത് ഫില്ല് ചെയ്തതിന് ശേഷം പെറ്റീഷൻ ഫയൽ ചെയ്യാം.
പെറ്റീഷൻ ഫയൽ ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. മലയാള സിനിമയിലെ ചൂടുള്ള വാർത്തകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. മലയാള സിനിമയെന്നല്ല, ഇപ്പോഴത്തെ ട്രെൻഡിങ് ന്യൂസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും.
അതെ.
Okay, bye.